നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശത്രുവെത്ര കരുത്തനാണെങ്കിലും അവർക്ക് മുന്നിൽ പോരാടി നിൽക്കുന്നതാണ് യുക്രൈനികളുടെ യുദ്ധവീര്യം. ഇപ്പോഴിതാ അലാസ്കയിൽ നടന്ന ട്രംപും പുതിനും തമ്മിലുള്ള കൂടിക്കാഴ്ച അവരുടെ ഹൃദയങ്ങൾ തകർക്കുന്നു. ചുവന്ന പരവതാനി വിരിച്ച് നിങ്ങൾ പുതിന് മുന്നിൽ മുട്ടുകുത്തി നിന്നില്ലേ എന്ന് യുക്രൈനികൾ അമേരിക്കയോട് ചോദിക്കുന്നു. നിങ്ങളുടെ പട്ടാളക്കാർ പുതിനു മുന്നിൽ ചുവന്ന പരവതാനിയിൽ മുട്ടുകുത്തി നിന്നു. ചർച്ചകൾക്കായി എത്തിയ പുതിന് നിങ്ങൾ കൈകൊടുത്തപ്പോൾ ഞങ്ങളുടെ ഹൃദയം നടുങ്ങി. ആ പുതിൻ്റെ മുഖത്തടിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ മനസ്സ് പറഞ്ഞത്. ചുവന്ന പരവതാനിയിൽ മുട്ടുകുത്തി നിൽക്കുന്ന പട്ടാളക്കാർ, ഇത് ഭയങ്കരം തന്നെ. എന്നാൽ വികാരമല്ല വിവേകമാണ് ഭരിക്കേണ്ടതെന്ന് സെലൻസ്കിയോട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വെള്ളിയാഴ്ച അലാസ്കയിലെ ആങ്കറേജിൽ നടന്ന ഉച്ചകോടിക്ക് തൊട്ടു മുൻപ് വേഗത്തിൽ വെടിനിർത്തൽ ആഗ്രഹിക്കുന്നുവെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. എന്നാൽ ഉച്ചകോടിക്ക് ശേഷം ട്രംപിന്റെ തണുത്ത പ്രതികരണം. തന്റെ ആവശ്യങ്ങൾക്ക് മുൻപിൽ പുതിൻ വഴങ്ങിയില്ല എങ്കിൽ കടുത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് ഉച്ചകോടിക്ക് മുൻപ് ട്രംപ് പറഞ്ഞത്. ഒരു ദീർഘകാല പരിഹാരത്തിനുള്ള ചർച്ചകൾക്ക് മുൻപ് തന്നെ അടിയന്തരമായി വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന ആഗ്രഹമാണ് യുക്രൈൻ അന്ന് ട്രംപിനോട് പറഞ്ഞത്. ട്രംപും പുതിനു മുൻപിൽ വയ്ക്കാൻ ആഗ്രഹിച്ച ഏറ്റവും വലിയ ആവശ്യം അതുതന്നെ, അടിയന്തര വെടിനിർത്തൽ. ബാക്കി കാര്യങ്ങളൊക്കെ തുടർ ചർച്ചകളിൽ നമുക്ക് തീരുമാനിക്കാം. എന്നാൽ വെടിനിർത്തലിന് തങ്ങൾ ഒരുക്കമല്ല എന്ന് പുതിൻ ട്രംപിന്റെ മുഖമടച്ചു പറഞ്ഞു. ഉച്ചകോടിയുടെ ഒരു പ്രാഥമിക ലക്ഷ്യമായി ട്രംപ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ നേതാക്കളോട് പറഞ്ഞത് താനൊരു അടിയന്തര വെടിനിർത്തലിന് പുതിനെ പ്രേരിപ്പിക്കുമെന്ന്. സപ്രോഷ്യയിലും കേഴ്സണിലുമൊക്കെ റഷ്യൻ സേന മുന്നേറുന്ന കാഴ്ചയാണ് ഒരു വശത്ത്. ഡോൺബാസിലെ ഡോണറ്റ്സ് മേഖലയിൽ നിന്ന് യുക്രൈൻ പിന്മാറണമെന്ന ആവശ്യം ഇതിനകം സെലൻസ്കിയോട് നേരിട്ട് ട്രംപ് ആവശ്യപ്പെട്ടു. വെടിനിർത്തലിന് പുതിൻ ട്രംപിന് മുന്നിൽ വെച്ച ഉപാധിയായി ലോകമിതിനെ കാണുന്നു. ലുഹാൻസ്കിന്റെ ഭൂരിഭാഗവും ഡോണറ്റ്സിന്റെ ഏകദേശം 70% പ്രദേശവും നിയന്ത്രിക്കുന്ന ഡോൺബാസിനെ റഷ്യൻ പ്രദേശമായി റഷ്യ കാണുന്നു. യുക്രൈനിലെ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിക്കുന്നതിന് 8 വർഷങ്ങൾക്ക് മുൻപ് 2014-ലാണ് ക്രിമിയൻ ഉപദ്വീപ് നിയമവിരുദ്ധമായി റഷ്യ പിടിച്ചെടുത്തത്. ഏതൊരു കരാറിലും പ്രദേശങ്ങളുടെ കൈമാറ്റം ഉൾപ്പെടുത്തേണ്ടി വരുമെന്ന് നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഉച്ചകോടിക്ക് ശേഷം ട്രംപ് സെലൻസ്കിയെ ഫോണിൽ ബന്ധപ്പെട്ടു. ഈ പ്രദേശങ്ങളുടെ കൈമാറ്റമാണ് ഒരു ഉപാധിയായി ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത്. ലുഹാൻസ്ക്, ഡോണറ്റ്സ്ക് മേഖലകൾ ഉൾപ്പെടുന്ന ഡോൺബാസിന്റെ നിയന്ത്രണം ഒരു കാരണവശാലും റഷ്യക്ക് വിട്ടുകൊടുക്കില്ല എന്ന കടുംപിടുത്തമാണ് ഇപ്പോഴും സെലൻസ്കിക്ക്. ദിവസങ്ങൾക്ക് മുൻപ് ട്രംപ് ഇത്തരമൊരാവശ്യം സെലൻസ്കിയുടെ മുന്നിൽ വെച്ചപ്പോൾ അദ്ദേഹം അത് പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരുന്നു. ഭാവിയിൽ വീണ്ടും യുക്രൈൻ അധിനിവേശത്തിന് റഷ്യ ശ്രമിക്കും, അപ്പോൾ ഇതൊരു സ്പ്രിംഗ് ബോർഡായി റഷ്യ ഉപയോഗിക്കുമെന്ന ഭയമാണ് സെലൻസ്കിയുടേത്. വെള്ളിയാഴ്ചത്തെ ഉച്ചകോടിയിൽ പുതിൻ ട്രംപിനോട് ആവശ്യപ്പെട്ടതെന്തൊക്കെ? ഇപ്പോഴും ലോകം ചർച്ച ചെയ്യുന്നത് അക്കാര്യങ്ങളാണ്. ഇതിനിടയിൽ സെലൻസ്കിയെ വിളിച്ച് ട്രംപ് പറയുന്ന കാര്യങ്ങൾ പുതിന്റെ ആവശ്യങ്ങളായി ലോകം കാണുന്നു. ട്രംപ് സെലൻസ്കിയെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ശ്രമിച്ചേക്കുമെന്ന് യൂറോപ്യൻ ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണ്. ഉച്ചകോടിക്ക് ശേഷം പുതിൻ ചില ഇളവുകൾ നൽകുമെന്ന് ട്രംപ് യൂറോപ്യൻ യൂണിയൻ നേതാക്കളോട് പറഞ്ഞിരുന്നു. എന്നാൽ എന്താണെന്ന് ട്രംപ് വ്യക്തമാക്കിയില്ല എന്നിവർ പ്രതികരിക്കുന്നു. അലാസ്കയിൽ നടന്ന US Russia ഉച്ചകോടിക്ക് ശേഷം മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. യുക്രൈൻ നേതാവിന് ഇനി എന്തുപദേശമാണ് നൽകാനുള്ളത് എന്ന ചോദ്യത്തിന് ട്രംപിന്റെ ഉത്തരം വ്യക്തമായിരുന്നു: അടിയന്തരമായി ഒരു കരാർ ഉണ്ടാക്കുക. റഷ്യ വളരെ വലിയ ശക്തിയാണ്, യുക്രൈൻ അങ്ങനെയല്ല. ഇത്തരമൊരു വാദഗതിയാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ റഷ്യയ്ക്ക് മേൽ പ്രതിരോധം തീർക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ. പുതിൻ യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മതിച്ചില്ല എങ്കിൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപ് നേരത്തെ ഭയപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ മാസം അടിയന്തരമായി ഒരു വെടിനിർത്തൽ കരാറിലെത്താൻ മോസ്കോയോട് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരമൊരു വെടിനിർത്തൽ കരാറിലെത്തിയില്ല എങ്കിൽ റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച നടന്ന ഉച്ചകോടിയിൽ യാതൊരുവിധ പുരോഗതിയും കണ്ടില്ല. റഷ്യക്കെതിരെ കടുത്ത ഉപരോധങ്ങളുടെ യാതൊരുവിധ ശബ്ദവും ട്രംപ് പുറപ്പെടുവിച്ചില്ല. സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരും ഫലത്തിൽ സംതൃപ്തരാകണമെന്ന ഒരൊറ്റ പ്രതികരണം മാത്രമാണ് ഇതുവരെ റഷ്യയുടെ ഭാഗത്തുനിന്ന് കേട്ടത്. UK, France, Germany എന്നിവയുൾപ്പെടുന്ന യുക്രൈന് രക്ഷാകവചമൊരുക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മ, ഇഷ്ടമുള്ളവരുടെ സഖ്യം എന്നറിയപ്പെടുന്ന ഈ കൂട്ടായ്മ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ഒരു ടെലിഫോൺ കോളിൽ ഒരുമിക്കും. അതിനുശേഷം യുക്രൈൻ നേതാവിനോട് തങ്ങളുടെ താൽപ്പര്യങ്ങൾ അവർ പരസ്യമാക്കും. തിങ്കളാഴ്ച സെലൻസ്കി വൈറ്റ് ഹൗസ് സന്ദർശനം നടത്തുകയാണ്. അതിനു മുൻപായി യൂറോപ്യൻ നേതാക്കളും സെലൻസ്കിയും ഒരുമിച്ചെടുക്കുന്ന തീരുമാനം, ആ തീരുമാനമാവും വൈറ്റ് ഹൗസിൽ വെച്ച് ട്രംപിനെ സെലൻസ്കി അറിയിക്കുന്നത്. French President Emmanuel Macron, German Chancellor Friedrich Merz, European Commission President Ursula von der Leyen എന്നിവരുൾപ്പെടുന്ന ഒരു കൂട്ടം യൂറോപ്യൻ നേതാക്കൾ തങ്ങളുടെ നയം വ്യക്തമാക്കുന്നു. ഇനി അടുത്ത ഘട്ടം പ്രസിഡന്റ് സെലൻസ്കിയെ ഉൾപ്പെടുത്തി കൂടുതൽ ചർച്ചകൾ നടത്തണം. റഷ്യയ്ക്ക് മേലുള്ള സമ്മർദ്ദം ഉയർത്തിപ്പിടിക്കാൻ തങ്ങൾ ഇപ്പോഴും തയ്യാറാണ് എന്ന് യൂറോപ്യൻ നേതാക്കൾ. യുക്രൈൻ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് യുക്രൈൻ നേതാവാണ്. അന്താരാഷ്ട്ര അതിർത്തികൾ ബലപ്രയോഗത്തിലൂടെയും സമ്മർദ്ദത്തിലൂടെയും മാറ്റാൻ കഴിയില്ല എന്ന് യൂറോപ്യൻ നേതാക്കൾ ട്രംപിനെ ഓർമ്മപ്പെടുത്തുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ UK പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാമർ പ്രശംസിക്കുന്നു. അവർ നമ്മെ മുമ്പത്തേക്കാളുമേറെ അടുപ്പിച്ചുവെന്നാണ് കെയർ സ്റ്റാമർ ട്രംപിനെക്കുറിച്ച് പ്രകീർത്തിക്കുന്നത്.
UK പ്രധാനമന്ത്രി മാത്രമാണ് ട്രംപിന് അനുകൂലമായി ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നതും. എന്നാൽ കീവിൽ നിന്നുള്ള പ്രതികരണങ്ങൾ നിരാശയുണ്ടാക്കുന്നു. അലാസ്കയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ട് തങ്ങൾ തകർന്നുവെന്നാണ് യുക്രൈനികൾ പറയുന്നത്. ഡോണെറ്റ്സ്ക് വിട്ടുകൊടുക്കണമെന്ന പുതിന്റെ ആവശ്യം യുക്രൈനെ ഔദ്യോഗികമായി അറിയിച്ചുവെന്നാണ് ഇപ്പോൾ ട്രംപ് യൂറോപ്യൻ നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പുതിന്റെ ആവശ്യം യുക്രൈൻ നേതാവ് നിരസിച്ചുവെന്ന വാർത്തകളാണ് യൂറോപ്യൻ മാധ്യമങ്ങൾ തുടർച്ചയായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ വെച്ച് നടക്കുന്ന ചർച്ചകൾ ഏത് തലത്തിലായിരിക്കും എന്ന സന്ദേഹവും ഉയരുന്നു. യുക്രൈന്റെ കൂടുതൽ പ്രദേശം വിട്ടു നൽകണമെന്ന ആവശ്യമാണ് പുടിൻ അലാസ്ക ഉച്ചകോടിയിൽ ട്രംപിന് മുന്നിൽ വെച്ചത് എന്ന് വ്യക്തം. തിങ്കളാഴ്ച US president Donald ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങുന്ന സെലൻസ്കി അതിസമ്മർദ്ദങ്ങളുടെ നടുവിലാണ്. ഒരു വശത്ത് റഷ്യക്കെതിരെ ഉപരോധം തീർക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ആവർത്തിക്കുന്നു. മറുവശത്ത് വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങരുത് എന്ന് യുക്രൈനികൾ തങ്ങളുടെ പ്രസിഡന്റിനോട് തുടർച്ചയായി ആവശ്യപ്പെടുന്നു. എന്നാൽ വിട്ടുവീഴ്ച മാത്രമാണ് നിങ്ങൾക്ക് മുൻപിൽ ഒരു വെടിനിർത്തൽ കരാറിനുള്ള പോംവഴിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. മറുവശത്ത് പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ ട്രംപിന്റെ ശക്തമായ സമ്മർദ്ദം. ഒരു താൽക്കാലിക വെടിനിർത്തൽ കരാറിനേക്കാൾ നല്ലത് നേരിട്ടൊരു സമാധാന കരാർ ഉറപ്പിക്കുന്നതാണ് എന്ന് ട്രംപ് സെലൻസ്കിയെ അറിയിച്ചു. കരാറുകൾ സാധ്യമായില്ലെങ്കിലും ചർച്ചകൾക്ക് വഴി തുറന്നു കിട്ടിയെന്നതാണ് ട്രംപിന്റെ അവകാശവാദം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായുള്ള രണ്ടാം ഘട്ട ചർച്ചയിൽ സെലൻസ്കിയെ പങ്കെടുപ്പിക്കുമോ എന്നും ട്രംപ് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. അലാസ്കയിലേത് മികച്ചതും വളരെ വിജയകരവുമായ ഒരു ദിവസമായിരുന്നുവെന്ന് ട്രംപ് പ്രതികരിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായുള്ള കൂടിക്കാഴ്ചയും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും നാറ്റോ ജനറൽ സെക്രട്ടറി, വിവിധ യൂറോപ്യൻ നേതാക്കൾ എന്നിവരുമായി നടത്തിയ ടെലിഫോൺ ചർച്ചകളുമൊക്കെ വിജയകരമായിരുന്നുവെന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കൂടിക്കാഴ്ചയിലെ പ്രധാന വിവരങ്ങൾ അമേരിക്കൻ മാധ്യമങ്ങളിപ്പോൾ പങ്കുവയ്ക്കുന്നു. ഒരു താൽക്കാലിക വെടിനിർത്തലില്ല. റഷ്യ യുക്രൈൻ യുദ്ധമായിരുന്നു ചർച്ചാ വിഷയമെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു താൽക്കാലിക വെടിനിർത്തലിന് പുതിൻ തയ്യാറായില്ല. ക്രിയാത്മക ചർച്ചകളാണ് നടന്നതെന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. പുതിനും താനും പല കാര്യങ്ങളിലും യോജിച്ചു, അതിൽ പുരോഗതിയുണ്ടെന്നും ട്രംപ്. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളും പല കാര്യങ്ങളിലും യോജിപ്പും വിയോജിപ്പുമുണ്ട്, എന്നാൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുമുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ഏതൊക്കെയെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നില്ല. യുക്രൈന്റെ അഭാവമാണ് യൂറോപ്യൻ യൂണിയൻ മുഖ്യമായി എടുത്തു കാണിക്കുന്നത്. ഈ ചർച്ചയുടെ ഏറ്റവും വലിയ ദോഷമായി അവർ അതിനെ ചൂണ്ടിക്കാട്ടുന്നു. ഏറ്റവും നിർണായകമായ നയതന്ത്ര ഇടപെടലുകളാണ് ഇപ്പോൾ സെലൻസ്കിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ കാണുന്നത്. മറുവശത്ത് റഷ്യ യുക്രൈനുമേലുള്ള ആക്രമണം ശക്തമാക്കുന്നു. എന്നാൽ തിരിച്ചടിക്കാനുള്ള കഴിവ് തങ്ങൾക്ക് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്ന് യുക്രൈൻ സേന ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു റഷ്യൻ സേനയെ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.